ഞങ്ങൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിക്കും. കോടതിയെ സമീപിക്കുന്ന സമയത്ത് ഞങ്ങളുടെ ലീഗൽ ടീമുമായിട്ട് ആലോചിച്ച് അതിൽ എങ്ങനെ മുന്നോട്ട് പോകണം എന്നുള്ളത് തീരുമാനിക്കും. ഞങ്ങൾ ഏതായാലും കേ കേ സംസ്ഥാന ഏജൻസികൾ അന്വേഷിച്ചിട്ട് ഇത് അഴിമതി പുറത്തു വരില്ല. കേന്ദ്ര ഏജൻസികൾ അന്വേഷിച്ചാലേ ഇതിലെ അഴിമതി പുറത്തു വരുള്ളൂ, ശരിയായ രീതിയിലുള്ള അന്വേഷണം മുന്നോട്ട് പോവുള്ളൂ.
ഈ ഏലപ്പുള്ളി പഞ്ചായത്തിന് വേണ്ടി സമരം നടത്തുന്നുണ്ടല്ലോ ബി ജെ പി. ഇനിയിപ്പോൾ അതിൻ്റെ ഒരു അടുത്ത ഘട്ടം എങ്ങനെയായിരിക്കും?
ഞങ്ങൾ സത്യാഗ്രഹ അനിശ്ചിതകാല സത്യാഗ്രഹം അവിടെ മുന്നോട്ട് പോകുന്നുണ്ട്. കലക്ടറേറ്റിലേക്ക് ഉള്ള മാർച്ച് അടക്കമുള്ള കാര്യങ്ങൾ ഞങ്ങൾ ആസൂത്രണം ചെയ്യുന്നുണ്ട്. സംസ്ഥാന അധ്യക്ഷനുമായിട്ട് ആലോചിച്ച് അടുത്ത ഘട്ടങ്ങൾ ശക്തമായിട്ടുള്ള സമരവുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും. ഇതിൽ ഒരു വിട്ടുവീഴ്ചയും ഈ കാര്യത്തിലില്ല. ജനങ്ങളുടെ കുടിവെള്ളമാണ് ഏറ്റവും പ്രധാനം.
നേരത്തെ പറഞ്ഞു ഈ പൊള്ളാച്ചിയിൽ ആരെ തടഞ്ഞു വെച്ചു എന്നൊക്കെ പറഞ്ഞു. അത് ഏത് സി പി എം നേതാവാണ്?
അത് സി പി എമ്മിൻ്റെ ആളുകളോട് ചോദിച്ചാൽ അറിയാം. രണ്ടായിരത്തി രണ്ടില് പൊള്ളാച്ചി ആനമല പോലീസ് സ്റ്റേഷനിൽ ആരെയാണ് അടിവസ്ത്രം മാത്രം ഇട്ട് നിർത്തിയതെന്നുള്ള അന്വേഷിച്ചാൽ അറിയാം. ഒരുപാട് കഥകൾ ഞങ്ങൾ പുറത്ത് പറയാനുണ്ട്. ഞങ്ങളൊക്കെ നിയമപരമായിട്ടുള്ള ബിസിനസ്സാണ് ചെയ്യുന്നത്. കേരള സർക്കാർ സംസ്ഥാന സർക്കാരൊക്കെ കൊടുക്കുന്ന നൽകുന്ന ലൈസൻസും നിയമാനുസൃതമായിട്ടുള്ള ബിസിനസ്സാണ് ഞങ്ങൾ ചെയ്യുന്നത്. പക്ഷേ നിയമവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ആളുകൾ ആരൊക്കെയാണെന്നുള്ളത് സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറിക്കും സി പി എമ്മിൻ്റെ മറ്റു നേതാക്കന്മാർക്കൊക്കെ അറിയാം. അതിൽ സി പി എമ്മിൽ തന്നെ വലിയ ചർച്ചയായിട്ടുള്ള കാര്യമാണ്.
അതായത് ഈ അങ്ങനെ പറയാൻ വെളിപ്പെടുത്തേണ്ട സാഹചര്യം ഉണ്ടാക്കരുതെന്നുള്ളൊരു മുന്നറിയിപ്പ് കൂടിയാണല്ലേ?
പലതും വിളിച്ചു പറയേണ്ടി വരും ഞങ്ങൾക്കും. എല്ലാം ഉണ്ട്, എല്ലാ ഫോട്ടോസും ഉണ്ട്. ഏ
ഈ ഇത് ഈ ഇത് ഇതെല്ലാം ഇതെല്ലാം അതിനപ്പുറത്തേക്കൊരു കാര്യം, കാരണം കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് മാധ്യമങ്ങളുണ്ടാക്കിയൊരു വിവാദമെന്ന് നിങ്ങളുടെ നേതാക്കളൊക്കെ പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ ബി ജെ പിയുടെ പുതിയ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ചിലർ രാജിവെക്കും, നഗരസഭാ ഭരണം പോകും. അപ്പോഴൊക്കെ മുതിർന്ന നേതാക്കൾ പറഞ്ഞിരുന്നു അങ്ങനെയൊന്നും സംഭവിക്കാൻ പോകുന്നില്ല, അതൊക്കെ മാധ്യമങ്ങളുണ്ട്. അത് മാധ്യമങ്ങളുണ്ടാക്കിയ വെറും വിവാദം മാത്രമായിരുന്നു.
അല്ല, രാജിവെച്ചില്ല എല്ലാവരും. എന്നോട് ചോദിച്ച എല്ലാ എല്ലാ മാധ്യമ പ്രവർത്തകരോടും ഞാൻ പറഞ്ഞത്, പ്രശാന്ത് ശിവനെ ബി ജെ പിയുടെ അഖിലേന്ത്യാ അധ്യക്ഷൻ പ്രസിഡൻ്റായിട്ട് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ, സംസ്ഥാന നേതൃത്വം തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ പ്രശാന്ത് ശിവൻ ബി ജെ പിയുടെ പാലക്കാട് ജില്ലാ അധ്യക്ഷനാവും. അദ്ദേഹം ജില്ലാ അധ്യക്ഷനായിട്ട് ചുമതലയേറ്റു. ഇന്ന് അഞ്ച് ദിവസമായി അഞ്ച് ദിവസമായി നിങ്ങൾ പറഞ്ഞ ഒരാളും രാജിവെച്ചില്ല. നേരത്തെ സന്ദീപ് വാര്യർ പോകുന്ന സമയത്തും നിരവധി കൗൺസിലർമാർ പോകും പറഞ്ഞു, നിരവധി ആളുകൾ പോകുമെന്ന് പറഞ്ഞു. ഒരാളും ഞങ്ങളുടെ കയ്യിൽ നിന്ന് പോയില്ല, ഒരു കൗൺസിലറും രാജിവെച്ചില്ല. ഈ ഒമ്പത് കൗൺസിലർമാർ പറയുന്നുണ്ടായിരുന്നു, ഏഴ് കൗൺസിലർമാരും ചില മാധ്യമങ്ങൾ പറയുന്നുണ്ടായിരുന്നു, ആറ് മണ്ഡലം പ്രസിഡന്റുമാരെന്ന് പറഞ്ഞു. ഒരു സാധാരണ പ്രവർത്തകൻ പോലും രാജിവെച്ചില്ല. മറിച്ച് വലിയൊരാവേശം പാലക്കാട് ജില്ലയിൽ ഒരു യുവ നേതാവിനെ ബി ജെ പിയുടെ ജില്ലാ അധ്യക്ഷനായി കൊണ്ടുവന്നതിൽ പാലക്കാട് മാത്രമല്ല കേരളത്തിൽ മുഴുവൻ വലിയൊരു ആവേശം ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം ഒരു ചെറുപ്പക്കാരന് ഒരു പാർട്ടിയുടെ ജില്ലാ അധ്യക്ഷ പദവി കൊടുത്തത് വഴി വലിയൊരു ആവേശം ഉണ്ടാക്കിയിട്ടുണ്ട്. ഞങ്ങൾ നാല് വനിതകളെ ജില്ലാ അധ്യക്ഷയാക്കിയിട്ടുണ്ട്. മൂന്ന് ക്രിസ്ത്യൻ വിഭാഗത്തിൽ ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ടവർ ബി ജെ പിയുടെ ജില്ലാ അധ്യക്ഷന്മാരായിട്ട് വന്നിട്ടുണ്ട്. തൃശ്ശൂർ ജില്ലയിൽ ഞങ്ങൾ ജയിച്ച ലോക്സഭാ മണ്ഡലം ഉൾപ്പെടുന്ന തൃശ്ശൂർ ജില്ലയിൽ ജില്ലാ അധ്യക്ഷനായിട്ട് വന്നിരിക്കുന്ന ക്രിസ്ത്യൻ ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട ആളാണ്.
അദ്ദേഹത്തിൻ്റെ പേരൊന്നും ഈ അഭിപ്രായ പറഞ്ഞതിലൊന്നും വരാത്ത പേരുകളാണ്. നാല് വനിതകളുടെ പേരുകൾ വന്നിട്ടില്ല. അപ്പോൾ ബി ജെ പിയിൽ എണ്ണ തലയെണ്ണത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല ഒരാളെ തിരഞ്ഞെടുക്കുന്നത്. അയാളുടെ കഴിവും അവരുടെ പ്രാപ്തിയും അവരുടെ സംഘടനാ രംഗത്തുള്ള മികവും കഴിഞ്ഞകാല അവരുടെ പ്രവർത്തനവും അവരുടെ പാരമ്പര്യവും എല്ലാം സംഘടനാ പാരമ്പര്യമൊക്കെ നോക്കിയിട്ടാണ്.
ഈ യോഗം ചേർന്നവർക്കെതിരെ എന്തെങ്കിലും നടപടി ഉണ്ടാവുമോ?
യുവമോർച്ചയ്ക്ക് ഇനിയിപ്പോ ഒരു
ചായ കുടിക്കാനായിട്ട് നിങ്ങൾ കഴിഞ്ഞ ജില്ലാ സമവായം ദിവസം ഞങ്ങൾ കുറച്ച് ആളുകൾ ഗസാല ഹോട്ടലിൽ അവിടെ ചായ കുടിക്കാൻ കൂടിയപ്പോൾ എല്ലാവരും കൂടി അവിടെ വന്നു. ഏ അതുപോലെ ചായ കുടിക്കാനായിട്ട് ആരെങ്കിലുമൊക്കെ അവിടെ കൂടിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ നടപടിയെടുക്കാൻ പറ്റുമോ?
ചായ കുടിക്കാൻ രണ്ടു കൂട്ടരും ഇടയ്ക്കിടയ്ക്ക് ചായ കുടിക്കാൻ വരാറുണ്ടോ?
ഏ നല്ല പാലക്കാട് നഗരത്തിൽ നല്ല ഹോട്ടലില്ലാത്തതുകൊണ്ട് യാക്കരയിൽ പോയി നല്ല റിസോർട്ടിൽ പോയി ചായ കുടിച്ചു.
കൃഷ്ണകുമാരേട്ടാ,
അതിനെന്താ തെറ്റ്?
കൃഷ്ണകുമാരേട്ടാ, അപ്പൊ നിങ്ങള് രണ്ടു കൂട്ടരും ഇടയ്ക്കിടയ്ക്ക് ചായ കുടിക്കാൻ ചേരാറുണ്ടോ?
ഏ ഇപ്പം ഞാനൊക്കെ അധികം യാത്രയാണ്. അപ്പോൾ എല്ലാവരും ഒന്നിച്ച് കാണണമെങ്കിൽ എങ്ങനെ ഒന്നിച്ചിരുന്ന് കാണുന്ന സമയത്ത് എല്ലാവരും കൂടി ഒന്നിച്ച് ചായ കുടിക്കാറുണ്ട് ഞങ്ങൾ.
അല്ല, ആ വിവാദത്തിന് ശേഷം പിന്നെ അവരുടെ പ്രതികരണം വന്നിരുന്നു.
ആ
അതായത് ആർ എസ് എസ് നേതൃത്വം ഇടപെട്ടതുകൊണ്ട് മാത്രമാണ് ഞങ്ങളിപ്പോൾ പിന്തിരിയുന്നതെന്നുള്ളത്.
അല്ല, ബി ജെ പിയിലത്തെ ഞങ്ങൾക്ക് എല്ലാവർക്കും അഭിപ്രായങ്ങളുണ്ട്. പക്ഷേ ഞങ്ങൾ സംഘടന ഒരു തീരുമാനം എടുത്താൽ ആ തീരുമാനത്തിനൊപ്പം നിൽക്കും. തീരുമാനത്തിൻ്റെ അതുവരെ ഞങ്ങൾ ഞങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ ഞങ്ങൾക്ക് പറയും. തീരുമാനം എടുത്താൽ ഇപ്പോൾ പ്രശാന്ത് ശിവൻ പ്രസിഡൻ്റാണ് പാലക്കാട് ജില്ലയിലെ മുഴുവൻ ഈസ്റ്റിലത്തെ മുഴുവൻ ആളുകളും, അത് ഏറ്റവും മുതിർന്ന നേതാക്കന്മാർ തൊട്ട് ഏറ്റവും താഴെത്തട്ടിലുള്ള പ്രവർത്തകർ വരെ പ്രശാന്ത് ശിവൻ്റെ പിന്നിൽ അണിനിരക്കും ഞങ്ങൾ.
ഇപ്പൊ യുവമോർച്ചയുടെ പുതിയ ജില്ലാ അധ്യക്ഷനെ തെരഞ്ഞെടുക്കില്ലേ? തെരഞ്ഞെടുപ്പ് ഉണ്ടാവും.
വരും. സംസ്ഥാന പ്രസിഡൻറ്റ് പുതിയ പ്രസിഡൻറ്റിൻ്റെ ഇത് വന്ന ശേഷമേ ഉണ്ടാവുള്ളൂ.
ഉണ്ടാവും.
സ്റ്റേറ്റിൽ സ്റ്റേറ്റ് പ്രസിഡൻ്റ് കൂടി അനൗൺസ് ചെയ്ത ശേഷമാണ് ഇനി ബാക്കിയുള്ള ഭാരവാഹികളുടെ വരിക.